എന്ത് ചെയ്യാൻ പറ്റും?
പാസ്റ്റർ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ പാസ്റ്ററെ?
ആ ചോദ്യം ചോദിക്കും, ചോദിക്കും.
പാസ്റ്റർ, ഇപ്പം ഈ ആ, പാസ്റ്റർക്ക് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു ചർച്ചൊക്കെ ഉണ്ടായിരുന്നോണ്ട് തിരിച്ചു പോകാൻ കുറച്ചും കൂടെ ഒരു ഇതുണ്ടായിരിക്കാം, ഒരു ഒരു കോൺഫിഡൻസോ അല്ലെങ്കിൽ ഒരു വഴി ഉണ്ടായിരിക്കാം, വഴി തെളിച്ച് തിരിച്ചു പോയാൽ മതി. ഇപ്പൊ ചിലപ്പോ hindu എന്ന് വന്നവരും അല്ലെങ്കിൽ ഇപ്പൊ എന്നെ പോലുള്ളവര്, നമുക്ക് അങ്ങനെ പാരമ്പര്യമായിട്ട് അങ്ങനെ ഒന്നും ഇല്ലാതെ വരുമ്പം, അപ്പൊ ഞാനിപ്പോ എന്തായാലും ഒരു സഭയിലോട്ട് ചേരുന്നുണ്ട്. അപ്പൊ ഞാൻ പാസ്റ്ററിനോട് ചോദിക്കുക, ഏത് സഭ ആ, എന്ന് നമ്മളൊരു ഒരു എലക്ഷന്റെ ആവശ്യമുണ്ടോ, അതോ ഏതെങ്കിലും ഒരു അപ്പോസ്തല സഭയിലോട്ട് ചേർന്നാ മതിയോ? അതിനെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? അല്ലോ ഇനി തിരിച്ചൊരു welcome.
ഇല്ല, അതിനകത്ത് അതിനകത്ത് ഞാൻ കാത്തലിക് ചർച്ചാണ് ഏറ്റവും സ്വീകാര്യമായിട്ടൊരു സഭയായിട്ടുള്ളത്. കാരണം ഏഹ്, കാത്തലിക് ചർച്ച് എന്ന് പറഞ്ഞ എല്ലാ സ്ഥലത്തും ഉണ്ട്, പെട്ടെന്ന് ആക്സസബിൾ ആണ്, പ്രത്യേകിച്ച് വലിയ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. കേരളത്തിൽ ഈ Syro മലബാറുകാർക്ക് ചില തലക്കനമുണ്ട്, അവര് നീ ആരാ, നീ എവിടുന്നാ എന്നൊക്കെ ചോദിക്കുന്നുള്ളതല്ലാതെ വേറെ ലോകത്ത് എവിടെയാണെങ്കിലും കത്തോലിക്ക സഭയിലോട്ട് ചെന്നാൽ അത് വളരെ അക്സെപ്റ്റബിൾ ആണ്. കത്തോലിക്ക സഭയിൽ ചേരാനാണ് ഞാൻ ആളുകളോട് സജസ്റ്റ് ചെയ്യാറുള്ളത്. ഇപ്പൊ തന്നെ എനിക്ക് കുറച്ചു മുമ്പേ എനിക്ക് ഒറീസ എന്നൊരു പാസ്റ്റർ എന്നെ വിളിച്ചായിരുന്നു ദീർഘനേരം. അത് വളരെ ഹൈലി എഡ്യൂക്കേറ്റഡ്, ആ പി എച്ച് ഡി ഒക്കെ ഉള്ള വളരെ എഡ്യൂക്കേറ്റഡ് പാസ്റ്ററാണ്. പുള്ളിയും മൂന്ന് മക്കളും വൈഫും കത്തോലിക്ക സഭയിലോട്ട് ചേരട്ടെ എന്നവരോട് ചോദിച്ചു. ഞാൻ ചേരാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അച്ചായന്റെ പ്രസംഗം എല്ലാം കേട്ടു, ഇപ്പൊ ഇരുപത്തെട്ട് വർഷമായിട്ട് പാസ്റ്ററാണ്. അപ്പൊ പുള്ളി പറയുന്നു, ആ, സുറിയാനി സഭ ഓർത്തഡോക്സിനെ പറ്റിയൊക്കെ കേട്ടു. അപ്പൊ അവിടെ പുള്ളിക്ക് നിയറസ്റ്റ് ആയിട്ടൊരു കാത്തോലിക് ചർച്ച ഉള്ള, ഞാൻ പറഞ്ഞു പോയി ചേര്. അപ്പൊ പുള്ളി മിക്കവാറും പ്രോബബ്ലി ഈ നോയമ്പിൽ തന്നെ കത്തോലിക്ക സഭയിൽ ചേരും. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഇതില്ല, കാരണം പ്രായോഗികമായിട്ട് ഏഹ് കത്തോലിക്ക സഭയിൽ ചേരുക എന്നുള്ളതാണ്. അതുകൊണ്ട് കത്തോലിക്ക സഭ ലോകം മുഴുവനുണ്ട്, വളരെ എളുപ്പമാണ്. അപ്പം ഹിന്ദുക്കൾക്കും ചേരാം. പിന്നെ പ്രത്യേകിച്ച് സിമ്പിൾ ലിറ്റർജി വളരെ എളുപ്പമാണ് ലിറ്റർജി മനസ്സിലാക്കാനൊക്കെ, വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. സോ what.
ഇപ്പൊ പാസ്റ്റർ അഞ്ചു വർഷം എടുത്തല്ലോ, ആ ടൈം നല്ലൊരു ടൈം ആയിരുന്നു പാസ്റ്റർ. അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഞാൻ അഞ്ചു വർഷം എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ന്യൂട്ടൺ എത്രയോ വർഷം പോയി ആപ്പിൾ മരത്തിന്റെ ചുവട്ടിരുന്നിട്ട് അവസാനം അയാളുടെ തലയിൽ ഈ ആപ്പിൾ വീണ്. അന്നേരം അയാൾക്ക് മനസ്സിലായി ഭൂഗുരുത്വാകർഷണമുണ്ട്. ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ചങ്ങ് മനസ്സിലാക്കും ഭൂഗുരുത്വാകർഷണമുണ്ട്. അതിന് അവനും പോയി ആപ്പിൾ മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കണോ? വേണ്ട. shibu peediakal മനസ്സിലാക്കിയിരിക്കുന്നു പെന്തക്കോസ് എന്ന് പറഞ്ഞാൽ ഹൂളിഗൻ ക്ലബ്ബാണ്.
ഉം.
ഇനി ഒരാൾ പോയി അഞ്ചു വർഷമൊന്നും എടുക്കണ്ട, നമ്മൾ പറയുന്നത് കേൾക്കുക, ഹൂളിഗൻ ക്ലബ്ബാണെന്ന് മനസ്സിലാക്കുക, കാല് കൊടുത്ത് വിടുക, അത്രേ ഉള്ളൂ.
ഉം. ശരിയാണ് പാസ്റ്റർ, ഞാൻ അതിന്റെ ഒരു ഒരു സാക്ഷിയാണ് കേട്ടോ. എനിക്ക് ഇത്രയും ഒരു പേടിയില്ലാതെ ഒരു ലിറ്റർജി ആണെങ്കിൽ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ഒരു ഒരു ഐഡിയ എങ്കിലും കിട്ടി.
അല്ല, ഞാൻ പാസ്റ്ററുടെ ഈ സ- ഈ പെന്തിക്കോസുകാർക്ക് എന്തുകൊണ്ടാണ് ഒരു ഭയം? സത്യത്തിൽ ഇത് സത്യമാണെന്നുള്ളത് എന്നെ എന്നെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഈ പെന്തിക്കോസ്, എന്റെ ബോധ്യം ഇതാണ്, പെന്തിക്കോസുകാർക്കൊക്കെ അവരായിരിക്കുന്ന സ്ഥലം തെറ്റാണ്, തീട്ടക്കുഴിയാണെന്നുള്ള നല്ല ബോധ്യമുണ്ട്. അവർക്ക് മുന്നിൽ വളരെ വ്യക്തമായിട്ടും വിശുദ്ധ സഭ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇത് ഇവർക്ക് നന്നായിട്ട് അറിയാം. ഇത് അറിയാൻ വയ്യാഴികയല്ല. എന്താണ് ഇവരെ ഭയപ്പെടുത്തുന്നത്? ഈ ഒരു തീരുമാനം എടുക്കുന്നതിൽ നിന്ന്, ശക്തമായ ഒരു തീരുമാനമെടുത്ത് ആ സത്യസഭയിലേക്ക് ഇപ്പൊ തിരിച്ചു വരുന്നതിൽ നിന്ന് ഇവരെ എന്താണ് വിലക്കുന്നത്? പാസ്റ്ററിന് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടോ ഇക്കാര്യത്തിൽ?
എനിക്ക് ഒരു അഭിപ്രായമില്ല. കാരണം ഒന്നാമത് ഈ ഞാൻ ഈ പറയുന്ന എന്റെ ഒരു ഉദാഹരണമുണ്ട്, നാണയം ചവിട്ടി പിടിച്ച് നിൽക്കുന്നവർക്ക് മാറാൻ പറ്റത്തില്ല. ഈ ആ കഥ കേട്ടിട്ടുണ്ടോ സീച്ചാൻ? ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ നടന്നൊരു കാര്യമാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം പിള്ളേരെല്ലാം ക്ലാസ്സിൽ വന്നു. അന്ന് പത്ത് മണിക്കാണ് സ്കൂൾ തുടങ്ങുന്നത്, അറിയാമല്ലോ. പത്തിന് ഞാനൊക്കെ ക്ലാസ്സിൽ ചെന്നിരുന്നു. അപ്പൊ ഒരുത്തൻ വന്നില്ല. അവൻ കുറെ ലേറ്റ് ആയി. പത്തരയൊക്കെ ആകുമ്പോഴേക്കും അവൻ ഓടിക്കതച്ച്. അപ്പൊ അത് അസ്വാഭാവികമാണല്ലോ. അപ്പൊ സാറ് ചോദിച്ചു, നീ എന്നാടാ ലേറ്റ് ആയേ? അതിന് അവന് നിന്ന് പരിങ്ങി. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അവന്റെ പേര് അനിൽകുമാർ എന്ന്. ആ സാറേ, അതേ നമ്മുടെ ആൽത്തറയിൽ അവിടെ ഒരാളുടെ ഒരു വെള്ളി രൂപ കാണാൻ പോയി. അന്ന് വെള്ളി രൂപ എന്ന് പറഞ്ഞാൽ ഒരു രൂപയാ, അമ്പത് പൈസ തന്നെ വലിയ സാധനം. അതിന് അതെല്ലാരും കൂ- എല്ലാരും കൂടെ കൂടി അവിടെ തപ്പുമായിരുന്നു. ഓ അത് ശരി, അതിന് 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 നിനക്കെന്നാ? അല്ല, അത് തപ്പി തീരാൻ വേണ്ടിയാ. നീ എന്തിനാ അവിടെ നിന്നേ? ആ, സാറേ ഞാനത് ചവിട്ടി പിടിച്ചോണ്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ ഇവൻ ഈ രൂപയല്ല നിൽക്കുന്നത്, ഇവന് മാറാൻ പറ്റുമോ? മാറിക്കഴിഞ്ഞാ പോയില്ലേ. ഇവനത് തപ്പുന്നവരെല്ലാം മാറിക്കഴിയാവുന്നവരെ അവനവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ അവന് കുറെ ലേറ്റ് ആയി വന്നു. അവന് രണ്ടു മൂന്ന് അടി കിട്ടി കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞ് അവനാ വെള്ളി രൂപ വെച്ച് ഈ കട്ടിമുട്ടായി എന്ന് പറഞ്ഞൊരു മുട്ടായി ഉണ്ടായിരുന്നു, ഈ ത്രാസയിലൊക്കെ വെക്കുന്ന കട്ടിയുടെ ഷേപ്പിലുള്ള. ഞങ്ങളങ്ങ് കട്ടിമിഠായി എന്ന് പറയുന്നത്. അവന്റെ തൊടയിലും സാറിന്റെ തല്ലിന്റെ പാടുണ്ട്. ഇതില് ഉച്ചയ്ക്ക് ഇന്റർവെല്ലിന് അവൻ നിന്ന് കട്ടിമിഠായി തിന്നുന്ന കണ്ടപ്പം രണ്ട് തല്ല് കിട്ടിയാലും കുഴപ്പമില്ല, അത് മുട്ടായി കിട്ടിയാൽ മതിയായിരുന്നു ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. മുട്ടായി ഒന്നും കിട്ടിയൊന്നുമില്ല, അവൻ തിന്നു. ഇതാണ് അതിന്റെ സ്റ്റോറി എന്ന് പറഞ്ഞ പോലെ ഈ പെന്തക്കോസിനകത്ത് ഈ നാണയത്തെ ചവിട്ടി പിടിച്ച് നിൽക്കുന്ന കുറെ ദാശുമാന്മാരുണ്ട്. അവന്മാർക്ക് മാറാൻ പറ്റത്തില്ല. അല്ലാത്തവന്മാർ എന്നാ കോപ്പ് കാണാൻ അവിടെ നിൽക്കുന്നത്? എനിക്ക് പിടി കിട്ടുന്നു.
ആ, പാസ്റ്ററെ, ഒരു ചോദ്യം, ചോദ്യമല്ല, ഒരു ആ, ഒരു സംശയം അഡ്വൈസ് ആയിട്ട്. അപ്പൊ ഈ ചിലവർക്കുണ്ട് ആ, കാര്യങ്ങൾ മനസ്സിലായി, പക്ഷെ ഫാമിലിയിലുള്ളവർ ആ, കൂടില്ലാത്തത് കൊണ്ട്, അതായത് വൈഫ് അല്ലെങ്കിൽ മക്കൾ കൂടില്ലാത്തത് കൊണ്ട് അവർക്ക് സഭയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുന്നില്ല, സത്യം അറിഞ്ഞിട്ടും. ഇപ്പൊ ആ, നമ്മള് ഫാമിലി അല്ലാതെ വന്നാൽ തന്നെ നമ്മൾ സ്വീകരിക്കത്തില്ല, അങ്ങനെയുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയുള്ളവരോട് സമീപിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ അവർക്ക് കൊടുക്കാനൊരു അഡ്വൈസ്.
ഈ ഫാമിലി അല്ലാതെ ആളുകൾ അവിടെ തന്നെ നിൽക്കുക. കാരണം അപ്പോസ്തോലിക സഭകളിൽ നിന്ന് ഒറ്റയ്ക്കും ഭാര്യയെ തന്നെ മക്കളെ തന്നെ ഒക്കെ പറിച്ചോണ്ട് പോയിട്ടോ. കൂടുതൽ സ്ത്രീകളെയാ. പെന്തക്കോസുകാർക്ക് ഒരു മനസാ മനസാക്ഷി കുത്തും തോന്നിയിട്ടില്ല. അവർക്ക് കുടുംബമായിട്ട് കൊണ്ടുപോകണമെന്ന് തോന്നിയിട്ടില്ല. യേശുക്രിസ്തു വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, നീ നിന്റെ ഭർത്താവിനെ വിളിച്ചോണ്ട് വാ. ജീവജലം ചോദിച്ച സ്ത്രീയോട് സക്കായി മരക്കൊമ്പിൽ ഇരുന്നപ്പോ അവനോട് പറഞ്ഞു, നമുക്ക് നിന്റെ കുടുംബത്തോട്ട് പോവാം. അപ്പൊ ക്രിസ്തീയ സുവിശേഷം കുടുംബത്തിനുള്ളതാ, വ്യക്തിക്കുള്ളതല്ല. പെന്തക്കോസുകാർ അതിൽ നിന്ന് വ്യത്യസ്തമായി ഭർത്താവിൽ നിന്ന് ഭാര്യയെ, ഭാര്യയിൽ നിന്ന് ഭർത്താവിനെ, മക്കളിൽ നിന്ന് അപ്പനെ, അപ്പനിൽ നിന്ന് മക്കളെ വേർ പറിച്ചോണ്ട് പോവാ. അപ്പൊ അവരോട് പറയാ സ്റ്റേ ടുഗദർ എന്നുള്ളതാണ് എബി നമ്മൾ കണ്ടെക്കേണ്ട ഉപദേശം. നമ്മൾ ഒരിക്കലും മതം പറയുന്നതല്ലല്ലോ, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുക എന്നൊരുമിച്ചൊരു കൺവിക്ഷൻ വരുന്നു, അന്ന് മാറുക. അല്ലാതെ ഒറ്റയ്ക്ക് എൻകറേജ് ചെയ്യരുത്. നമ്മൾ ആ മാതൃക കാണിക്കണം.
പാസ്റ്ററിന്റെ ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ?
പാസ്റ്ററിന്റെ ഇപ്പൊ ഈ പാസ്റ്ററിന്റെ ആ ട്രാൻസിഷൻ ടൈമിലില്ലേ, എന്തായാലും സിസ്റ്ററും ഫാമിലിയും എല്ലാവരും ഇതിനകത്ത് നിൽക്കുമ്പം പാസ്റ്റർക്ക് ആ ടൈമിൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ടായി കാണുമല്ലോ. ഇത് അത് ആ ഫാമിലിയുടെ നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരു എക്സ്പീരിയൻസും പിന്നെ ഒന്ന് പാസ്റ്റർ എങ്ങനെയാണ്, നമുക്ക് ആശയം ഉണ്ടെങ്കിലും ചിലപ്പോൾ നമ്മൾ ട്രിഗർ ആവും. ഇപ്പൊ ഞാൻ എനിക്ക് ആദ്യ സമയങ്ങളൊക്കെ ഞാൻ ലൈവ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ട്രിഗർ ആവും. അപ്പൊ ഈ ആശയം നേരെ കൺവേ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം പാസ്റ്റർ അത് ഒരു സെൽഫ് ലേണിംഗിൽ ഇതെങ്ങനെ ഏഹ് പഠിച്ചു നല്ലതായിട്ട് പാസ്റ്റർ കൺവിൻസ്ഡ് ആവുന്നു. ഏഹ് കാരണം ഞാൻ പാസ്റ്ററിന്റെ ഒന്ന് രണ്ട് ക- കേട്ടപ്പോ തന്നെ എന്റെ എല്ലാ സംശയങ്ങളും ഒരു ആൻസർ എത്തി. എനിക്ക് ഭയങ്കര കറേജ്, ഒരു ട്രസ്റ്റായി. അപ്പൊ അത് പാസ്റ്റർ എങ്ങനെയാണ് അറ്റൈൻ ചെയ്തത്? ലൈക്ക് ഇത് ഇത് പുതിയൊരു ലേണിംഗ് ആണ്. അപ്പൊ അതിനെ ആ ആ ആശയത്തെ പറയാനൊക്കെ പാസ്റ്റർ എങ്ങനെയായിരുന്നു?
ആ, അത് കൺവിക്ഷൻ ആണ് കേട്ടോ. കൺവിക്ഷൻ എന്ന് പറഞ്ഞാൽ that can shake anything. Conviction ഇല്ലെങ്കിൽ പോയി. നമുക്ക് കൺവിക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ഏത് പർവ്വതത്തെയും കുലുക്കും. അപ്പൊ എനിക്ക് ആ കൺവിക്ഷൻ ഉണ്ട്, അതുകൊണ്ടാ കൺവിക്ഷൻ വേണം സംസാരിക്കുന്നതിന്. അല്ല, എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാനൊരു കാര്യം പറയുമ്പോൾ അത് ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ കള്ളത്തരമല്ല, ഞാനൊരു കൺവിക്ഷനിലാണ് പറയുന്നത്. ഇനി എനിക്ക് എന്നെ ബീറ്റ് ചെയ്യാൻ ഒരുത്തനും ഈ ഭൂമിയിൽ ഇല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരുത്തനും ഞാൻ പറയുന്നതിനെ കട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനി അടുത്ത എന്റെ ഉറപ്പെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതിനെ കണ്ടിച്ച് വേറൊരുത്തൻ ഒരു കാര്യം സ്ഥാപിച്ചാൽ ആ സത്യത്തെ എംബ്രേസ് ചെയ്യാൻ ഞാൻ റെഡിയുമാ. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ പറയുന്നത് നീ പറയുന്നത് ശരിയല്ല, ദേ ഇതാണ് മോർ ട്രൂത്ത് എന്ന് പറഞ്ഞ് എന്നെ ഒരുത്തൻ കാണിച്ച ആ സെക്കൻഡ് ഞാൻ ആ ട്രൂത്തിനെ എംബ്രേസ് ചെയ്യും. എന്നെ ഇവിടെ ഒന്നും പിടിച്ചു വെക്കുന്നില്ല. ആ ഒരു ധൈര്യമുള്ളവർക്ക് മാത്രമേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? ഈ എ- ഞാൻ പറയുന്നത് തെറ്റാണ്, ദേ ഇതാണ് ശരി എന്ന് പറഞ്ഞ് ഒരുത്തൻ എന്നെ കൺവിൻസ് ചെയ്യിച്ചാൽ സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡ് ഞാൻ ആ ട്രൂത്തിനെ എടുത്തിരിക്കും. ആ ഒരു ഉറപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ആർക്കാ ഇവിടെ ഉറപ്പുള്ളത്? ഇവിടെ എല്ലാവരും ഓരോരുത്തർ കുരുങ്ങി കിടക്കുകയല്ലേ. എന്ത് സത്യം ആര് തെളിയിച്ചാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്നവന് സംസാരിക്കാൻ പറ്റത്തില്ല. അവനൊന്നും പറയുന്നതിന് വിലയും വരത്തില്ല. മനസ്സിലായോ?